നെഞ്ചോളം വെള്ളം കേറിയ നാടിനെ നമ്മൾ കരകേറ്റി, കടലോളം വീശി അടിച്ചൊരു കാറ്റിനെ നമ്മൾ മലകേറ്റി. തകതെയ്ത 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 തകതാരോ തകതെയ്ത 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 തകതാരോ.
പറയട്ടാ.
എന്ത് പറയണേ? അപ്പോൾ കൂടെ തന്നെ ഉണ്ടാവണം കേട്ടാ.
തിരുവാലത്തൂരില് അതിശക്തമായിട്ട് വിജയിച്ചു വരുന്ന ആളാണ് കുമാരേട്ടൻ, വിജയിച്ചു വരും.
എൻ്റെ പേര് കെ.ആർ കുമാരൻ. ഞാൻ കൊടുമ്പ് ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡ് താകുറിശി നിയോജക മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുകയാണ്. ഞാൻ KSYFിലൂടെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലേക്ക് വന്നതാണ്. കൊടും പട്ടിണിയുടെ ഒരു കാലമായിരുന്നു. ഈ പ്രദേശത്തെ ഏറ്റവും പാവപ്പെട്ടവരാണ് ഏറ്റവും കൂടുതൽ താമസിക്കുന്നത്. അവരുടെ ഉന്നമനത്തിന് വേണ്ടി ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിക്കും എന്നുള്ളതാണ് എനിക്കാദ്യമായി പറയാനുള്ളത്. എല്ലാ വിഭാഗം ജനങ്ങളെയും കോർത്തിണക്കിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് ഇക്കാലം അത്രയും നടത്തിയത്. തുടർന്നും അതുപോലെ ഉണ്ടാവും. കർഷക സംഘത്തിൻ്റെ ഏരിയ സെക്രട്ടറിയായും എനിക്ക് ചുമതലയുണ്ട്. അതും കൃത്യമായി നിർവഹിച്ചു കൊണ്ടുപോകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ സാമ്പത്തിക നയം മൂലം നമുക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള തൊഴിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് നികത്താനാവശ്യമായ ഇടപെടൽ വരും കാലങ്ങളിൽ ഉണ്ടാവും. 95-ലാണ് ഞാൻ ആദ്യമായിട്ട് മത്സരരംഗത്തേക്ക് വരുന്നത്, എന്നെ പാർട്ടി തീരുമാനിക്കുന്നത്. ആ ചുമതല കൃത്യമായി നിർവഹിക്കാൻ അന്നത്തെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ തവണയും തൊട്ടടുത്ത താകുറിശി ലിഫ്റ്റ് ഇറിഗേഷൻ, അതുപോലെ കൃഷിക്കാർക്ക് ആവശ്യമായ കല്ലിങ്കൽ ലിഫ്റ്റ് ഇറിഗേഷൻ, താകുറിശി, കൊടുമ്പ്, പിന്നെ വാര്യത്തുകാട് എന്നീ പ്രദേശങ്ങളിൽ, അതായത് നമ്മുടെ പഞ്ചായത്തിനെ രണ്ടാക്കി മുറിക്കുന്ന ഭാരതപ്പുഴയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിലെ ജലസേചനം എടുത്ത് പമ്പ് ചെയ്ത് കൃഷിക്കാവശ്യമായ വെള്ളം എത്തിച്ചു കൊടുത്തുകൊണ്ട് ഒന്നും രണ്ടും വിളകൾ സുഭിക്ഷമായി എടുക്കുകയും അതോടൊപ്പം തന്നെ ചില കാലഘട്ടത്തിലെങ്കിലും നമുക്ക് ഇടവിള കൃഷി എന്നുള്ള നിലയ്ക്ക് പച്ചക്കറി കൃഷി ചെയ്യിപ്പിക്കാൻ ആവശ്യമായ ഇടപെടൽ കൂടെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ആ രണ്ട് കാലഘട്ടത്തിലും ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഇവിടെ അധ്വാനിക്കുന്നവൻ്റെ താല്പര്യത്തിൻ്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് ജനങ്ങളെ ആകെ അണിനിരത്തിക്കൊണ്ട് ഇവിടെ വികസന പ്രവർത്തനം നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ യാത്രാ സൗകര്യങ്ങൾ കുറവുണ്ട്. അതുപോലെ തന്നെ മുല്ലേരി ഉണ്ട്, ആലങ്കോട് എന്നീ പ്രദേശങ്ങളിലും യാത്രാ സൗകര്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ മുന്നിൽ നിന്ന് പ്രവർത്തിക്കും. അത് ഒരുക്കി കൊടുക്കും എന്ന ഉറപ്പാണ് എനിക്ക് പറയാനുള്ളത്. കോപ്പറേറ്റീവ് ബാങ്കുകളുടെ സഹായത്തോടുകൂടി അവിടെ 32 വീടുകൾ കെട്ടിപ്പൊങ്ങുന്നുണ്ട്. അവിടെയെല്ലാം വീടും സ്ഥലവുമില്ലാത്തവർക്ക് വീട് കൊടുക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തും. ഈ സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഉച്ചഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഉച്ചഭക്ഷണം കൊടുക്കാൻ ആവശ്യമായ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കൊടുക്കാൻ വേണ്ടി കഴിയും. കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമായ കളിസ്ഥലം കണ്ടെത്തി അവർക്ക് ഒരുപാട് പ്രഗത്ഭരായ കുട്ടികൾ ഇപ്പോൾ ഇവിടെയുണ്ട്. അവരെല്ലാം സംരക്ഷിക്കാൻ ആവശ്യമായ ഇടപെടൽ ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് ഉറപ്പ് കൊടുക്കാനുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ വളർന്നു വരുന്ന ശീലം ജിംനേഷ്യമാണ്. അത് ഇവിടെ ആരോഗ്യ സംരക്ഷണം എന്നുള്ള നിലയ്ക്ക് അത് ഇവിടെ കൊണ്ടുവന്ന് അതിനുള്ള സ്ഥലം കണ്ടെത്തും. ആ കണ്ടെത്തി പല ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ആ സ്ഥലത്തൊക്കെ ജിംനേഷ്യം പോലുള്ള സംവിധാനം ഒരുക്കി, അതുപോലെ കുട്ടികൾക്ക് പഠനത്തിനുള്ള ആവശ്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ ആവശ്യമായ ഇടപെടലുകൾ ഉണ്ടാവും. വയോജനങ്ങൾക്ക് ആരാരുമില്ലെങ്കിൽ അവരെയൊക്കെ സംരക്ഷിക്കാൻ ആവശ്യമായ പ്രവർത്തനം നടത്തും. പാലിയേറ്റീവ് പ്രവർത്തനം കാര്യക്ഷമമായി നടത്തിക്കൊണ്ടു പോകുന്നുണ്ട്. അവരെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തി എല്ലാ വീട്ടിലും ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ആ വീടുകൾ സന്ദർശിച്ച് അവർക്ക് ആവശ്യമായ എന്തെല്ലാം ആവശ്യങ്ങളാണോ അതെല്ലാം ഒരുക്കി കൊടുക്കാൻ കഴിയും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം ഏറ്റെടുക്കും.
അപ്പോൾ
കഴിഞ്ഞ കാലത്ത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുന്നേ നമ്മൾ കൊടുത്ത വാഗ്ദാനമായിരുന്നു ഈ റോഡ്.
ആ ആ
ഈ റോഡിൻ്റെ വികസന പ്രവർത്തനം ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഈ റോഡിൻ്റെ പ്രവർത്തനം തുടങ്ങി മാത്രമേ നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുള്ളൂ ചോദിച്ചു. കൃത്യമായി അത് നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. തീർച്ചയായും കൂടുതൽ പിന്തുണ ഈ ജനങ്ങളുടെ വീണ്ടും ഉണ്ടാവണം എന്നുകൂടിയാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഈ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ നൽകി, നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
നമസ്കാരം. ഞങ്ങൾക്ക് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച വിജയം ഉറപ്പാക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.